ഭാവി നിർണ്ണയിക്കുന്നതിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് അഥവാ AIക്ക് വലിയ സ്ഥാനമാണ് കൽപ്പിക്കപ്പെടുന്നത്. അത് നമ്മുടെ ജീവിതം മികച്ചതും എളുപ്പമുള്ളതുമാക്കി മാറ്റുമെന്നാണ് കരുതപ്പെടുന്നത്. ബിസിനസ് മേഖലയിലും AI പതിയെ ചുവടുറപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് നവീകരണത്തിനും വളർച്ചയ്ക്കുമുള്ള വാതിലുകൾ തുറന്നിടുന്നു. ഇപ്പോഴിതാ ചൈനയിലെ ഏറ്റവും വലിയ സെക്സ് ടോയ്സ് നിർമ്മാതാക്കളിലൊന്നായ WM doll നടത്തിയ വെളിപ്പെടുത്തലാണ് ശ്രദ്ധ നേടുന്നത്. തങ്ങൾ ഓപ്പൺ സോഴ്സ് ജനറേറ്റീവ് AI സ്വീകരിച്ചതിന്റെ ഫലമായി സെക്സ് ഡോളുകളുടെ വിൽപ്പനയിൽ വലിയ കുതിച്ചുചാട്ടം ഉണ്ടായതായി അവർ വെളിപ്പെടുത്തി. AI അധിഷ്ഠിത ഉപകരണങ്ങൾ നിർമ്മിക്കുക വഴി ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെട്ടതായും അതുവഴി ആ വർഷം വിൽപ്പനയിൽ 30% വർധനവ് രേഖപ്പെടുത്തിയതായും കമ്പനി അറിയിച്ചു. 2022-ൽ ഓപ്പൺ AI ChatGPT ആരംഭിച്ചതിനു തൊട്ടു പിന്നാലെ WM doll sex ഡോളുകളുടെ വ്യവസായത്തെ പരിവർത്തനം ചെയ്യുന്നതിന് ഗവേഷണം ആരംഭിച്ചതായി South China Morning Post report ചെയ്തു. അതിനുശേഷം സോങ്ഷാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനം യഥാർത്ഥ മനുഷ്യനെന്ന് തോന്നിപ്പിക്കുന്നതും AI ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതുമായ സെക്സ് ഡോളുകളെ നിർമ്മിക്കുന്നതിനായി ChatGPT സംയോജിപ്പിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കി. AI സംയോജനത്തിലൂടെ സെക്സ് ഡോളുകൾ കൂടുതൽ പ്രതികരണശേഷി കൈവരിക്കുകയും സംവേദനാത്മകവുമാകുന്നു. ഇത് ഉപഭോക്താക്കൾക്ക് മികച്ച അനുഭവം നൽകുന്നു. WM ഡോളിന്റെ സ്ഥാപകനും ചീഫ് എക്സിക്യൂട്ടീവുമായ ലിയു ജിയാങ്സിയ പറഞ്ഞതിങ്ങനെയായിരുന്നു. അതേസമയം ഡാറ്റയുടെ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട ആശങ്കകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പാവകൾ ഉപയോഗിക്കുന്ന സ്ഥലത്ത് പ്രാദേശികമായി ഡാറ്റകൾ ശേഖരിച്ചിട്ടുണ്ട് എന്ന് ലിയു ഉറപ്പു നൽകി. കൂടാതെ കമ്പനിക്ക് സെക്സ് ഡോളുകളിലേക്ക് പ്രവേശനമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. WM doll തങ്ങളുടെ ഏറ്റവും പുതിയ മെറ്റാബോക്സ് സീരീസിനെ ഒരു നൂതനമായ AI മൊഡ്യൂളുമായാണ് സംയോജിപ്പിച്ചിരിക്കുന്നത്. ഇതിനെ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് സേവനങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ലാർജ് ലാംഗ്വേജ് മോഡലുകളെ അഥവാ LLMs ഓരോ ഉപകരണത്തിൽ നിന്നും തത്സമയം ഡാറ്റ ശേഖരിക്കാൻ ഈ സംവിധാനങ്ങൾ പ്രാപ്തമാക്കുകയാണ് ചെയ്യുന്നത്. മെറ്റാ പ്ലാറ്റ്ഫോമുകളുടെ ലാമ AI മോഡലുകൾ ഉൾപ്പെടെയുള്ള വിവിധ ഓപ്പൺ സോഴ്സ് LLMകൾ കമ്പനി സ്വീകരിച്ചിട്ടുണ്ട്. മെച്ചപ്പെട്ട പ്രകടനത്തിനും ഉപഭോക്തൃ ഇടപെടലിനുമായി അവയെ ആഗോളതലത്തിൽ ഇഷ്ടാനുസൃതം രൂപപ്പെടുത്താനും അഥവാ കസ്റ്റമൈസ് ചെയ്യാനും വിന്യസിക്കാനും കഴിയും. തെർമോപ്ലാസ്റ്റിക്, ഇലാസ്റ്റോമർ, സിലിക്കൺ എന്നിവയുപയോഗിച്ചാണ് പാവകളുടെ നിർമ്മാണം. ഇതിനു പുറമെ ഏറെക്കാലം നിലനിൽക്കുന്ന ലോഹത്തിൽ നിർമ്മിച്ച അസ്ഥികളുമുണ്ട്. ഇതിലൂടെ വിൽപ്പന വർദ്ധിപ്പിക്കാനാണ് WM doll ലക്ഷ്യമിടുന്നത്. ഏകദേശം ഒരു വർഷത്തോളം സമയമെടുത്താണ് AI സംയോജിപ്പിച്ച സെക്സ് ഡോളുകളുടെ നിർമ്മാണവും വികസനവും പൂർത്തിയാക്കിയത്. അതിനുശേഷം ലിയു ജിയാങ്സിയും സംഘവും യൂറോപ്പിലെയും വടക്കേ അമേരിക്കയിലെയും ഉപഭോക്താക്കൾക്ക് അവരുടെ LLMൽ പ്രവർത്തിക്കുന്ന മെറ്റാബോക്സ് സീരീസ് ഉൾപ്പെടുന്ന സെക്സ് ഡോളുകളുടെ 100-ൽ പരം ആദ്യ മാതൃകകൾ എത്തിച്ചു നൽകി. പരമ്പരാഗത സെക്സ് ഡോളുകൾക്ക് അർത്ഥവത്തായ സംഭാഷണങ്ങൾ ഏർപ്പെടാനും പ്രതികരണങ്ങൾ നൽകാനും കഴിയില്ല. അതേസമയം പുതിയ AI സംയോജിത മോഡലുകൾ 5 വ്യത്യസ്ത വ്യക്തിത്വങ്ങളിൽ ലഭ്യമാണ്. കൂടാതെ ദിവസങ്ങൾക്ക് മുൻപ് പൂർത്തിയാക്കാത്ത ഇടപെടലുകൾ പോലും ഓർത്തെടുത്ത് പൂർത്തിയാക്കാനും കഴിയും.